നമസ്കാരം. സി പി എമ്മിൻ്റെ കൊല്ലം സമ്മേളനം യു ഡി എഫ് അണികളിലും യു ഡി എഫ് നേതാക്കളിലും വലിയ തോതിലുള്ള തുടർ ചലനങ്ങൾക്ക് വഴിയിട്ടിരിക്കുകയാണ്. അതായത് ഒരു ഭയം അവരെ വല്ലാതെ പിടികൂടിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം കോൺഫിഡൻസോട് കൂടിയാണ് സി പി എമ്മിൻ്റെ നേതാക്കൾ തുടർഭരണം വീണ്ടും ഉണ്ടാകും, മൂന്നാം വട്ടവും പിണറായി വിജയൻ തന്നെ അധികാരത്തിലേക്ക് വരുമെന്ന് അടിവരയിട്ട് പ്രഖ്യാപിച്ചത്. ഇത് ഈ ഒരു പ്രഖ്യാപനം സി പി എമ്മിൻ്റെ അണികളിലേക്ക്, എൽ ഡി എഫിൻ്റെ അണികളിലേക്ക്, എൽ ഡി എഫിൻ്റെ ഘടകകക്ഷികളിലേക്കൊക്കെ പടരുകയും വല്ലാത്ത രീതിയിലുള്ള ഒരു ആത്മവിശ്വാസം അവരെ പൊതിയുകയും ചെയ്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ അനുരണനങ്ങൾ എല്ലാ മേഖലകളിലും ഇപ്പോൾ വ്യാപിച്ചിരിക്കുകയാണ്. എല്ലാ ഇടത്തും അത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടി പിണറായി വിജയൻ തന്നെ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന ചർച്ചകൾക്ക് വലിയ തോതിൽ തുടക്കമിട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നിഗമനത്തിലേക്ക് ഒരു രീതിയിലേക്ക് ഈ ഇത്തരത്തിലുള്ള ചർച്ചയിലേക്കൊക്കെ എൽ ഡി എഫ് എത്തിയത് എന്നാണ് ഈ യു ഡി എഫിൻ്റെ പല ഘടകകക്ഷികൾ നേതാക്കളും ഇപ്പോൾ ആലോചിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ വരാൻ പോകുന്ന ഒന്നര വർഷത്തിനുള്ളിൽ അല്ലെ ഒരു വർഷം മികച്ച രീതിയിൽ മുന്നോട്ടുള്ള ഒരു അനുകൂല ഘടകം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ് എൽ ഡി എഫ് നേതാക്കൾ, പിണറായി വിജയൻ അടക്കമുള്ള എൽ ഡി എഫ് നേതാക്കൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിനുവേണ്ടി തുടർ വികസന സാധ്യതകൾ കേരളത്തിൽ തുറന്നിടും എന്നും അവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇതുവരെ കാണാത്ത തരത്തിലുള്ള വികസന സാധ്യതകൾ, പുരോഗമന ആശയങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി ഇടതുപക്ഷത്തിന് വിജയിച്ച് കയറാൻ കഴിയും, പിണറായി വിജയന് വീണ്ടും അധികാരത്തിലെത്താൻ കഴിയും എന്നുള്ള ഒരു കോൺഫിഡൻസ്, ഒരു ആത്മവിശ്വാസമൊക്കെ സി പി എമ്മിൻ്റെ പല ഘടകങ്ങളിലും അണികളിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ഇപ്പോൾ ഇന്ത്യയിൽ ആകപ്പാടെ സി പി എം ഭരിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. അവിടെ കൂടി ഭരണം നഷ്ടപ്പെട്ടാൽ സി പി എം ഇന്ത്യയിൽ തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അത് ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല, അതൊരിക്കലും സമ്മതിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു പിന്നെ രീതിയിലേക്ക് സി പി എമ്മിനെ കൊണ്ടെത്തിക്കാൻ കഴിയില്ല എന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ പിണറായി വിജയന് വീണ്ടും ഒരിക്കൽ കൂടി ഒരവസരം കൂടി കൊടുത്തിട്ടെങ്കിലും ഈ വീണ്ടും അധികാര തുടർച്ച ഉണ്ടാക്കാമെന്ന് സി പി എം അണികളും നേതാക്കളുമൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഏറ്റവും അധികം ബാധിക്കുക യു ഡി എഫിനെയും അല്ലെങ്കിൽ യു ഡി എഫിലെ ഘടകകക്ഷികളെ ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യു ഡി എഫ് ഒരു അടുത്ത പ്രാവശ്യം, അതായത് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലൊരു മുന്നേറ്റം, ഒരു വിജയമൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന അവസരത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ തലക്കടി യു ഡി എഫിന് കിട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നത് മുസ്ലിം ലീഗിനെയാണ്. മുസ്ലിം ലീഗ് വീണ്ടും അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അധികാരത്തിൽ വരുമെന്ന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്ന ഒരു ഘടകകക്ഷിയാണ്. അങ്ങനെ അവിടെ അവരെ അണികളെയൊക്കെ അത്തരത്തിൽ ഒരു രൂപ ഒരു രൂപത്തിലേക്ക് കൊണ്ടുവന്ന അവസരത്തിലാണ് ഇത്തരത്തിൽ എൽ ഡി എഫിൽ നിന്നും വലിയ തോതിലുള്ള ഒരു കോൺഫിഡൻസോട് കൂടിയുള്ള ഒരു മുന്നേറ്റം അവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ഇത് മുസ്ലിം ലീഗിൻ്റെ അണികളിൽ തെല്ലൊന്നുമല്ല ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. അതുകൊണ്ട് തന്നെയാണ് അവർ കോൺഗ്രസിലെ നേതാക്കളെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതാക്കളെയും ഒക്കെ അടിക്കടി കാണുകയും അവരുമായി ഇപ്പോൾ ആശയ സമ്പർക്കത്തിലേക്ക് ഏർപ്പെടുകയും ചെയ്യുന്നത്. ഇനി ഇങ്ങനെ പോയാൽ പറ്റില്ല, ഈ വീണ്ടും ഒരു ഒരു ഭരണം കേരളത്തിൽ സാധ്യമായില്ല എങ്കിൽ കേരളത്തിൽ ഒരിക്കലും യു ഡി എഫിന് ഒരു പിന്നെ ഭരണം കൊണ്ടുവരാൻ കഴിയില്ല എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ കേന്ദ്ര നേതാക്കളെ അറിയിച്ചി കേന്ദ്രത്തിൻ്റെ അതായത് കോൺഗ്രസിലെ കേന്ദ്ര നേതാക്കളെ അറിയിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിന് കൃത്യമായ രീതിയിൽ കേന്ദ്ര നേതൃത്വത്തിന് കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായ രീതിയിൽ ഇവിടെ ഇടപെടൽ നടത്തിയാൽ മാത്രമേ കോൺഗ്രസിനെ അധികാരത്തിലേക്ക് എത്തിക്കാൻ കഴിയൂ. ഇപ്പോൾ തന്നെ പലതരത്തിലുള്ള ആശങ്കകൾ കോൺഗ്രസിൽ നിലനിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി ചൊല്ലിയുള്ള തർക്കം വലിയ തോതിൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ആരാണ്, വി ഡി സതീശനാണോ, കെ സുധാകരനാണോ, പിന്നെ കെ സി വേണുഗോപാലാണോ, ശശി തരൂരാണോ, രമേശ് ചെന്നിത്തലയാണോ, ആരാണ് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുക എന്ന തർക്കമൊക്കെ, മൂപ്പിളയ തർക്കമൊക്കെ ഇപ്പോൾ തന്നെ കോൺഗ്രസിൽ വലിയ തോതിൽ പ്രശ്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരേ മനസ്സോടെ ഒരേ വികാരത്തോടെ മുന്നോട്ട് പോയാൽ മാത്രമേ യു ഡി എഫിന് അധികാരത്തിലെത്താൻ കഴിയൂ എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് യു എൽ മുസ്ലിം ലീഗിൽ ചർച്ച പുരോഗമിക്കുന്നത്. അതിനിടയിൽ മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്, MUSLIM LEAGUE എൽ ഡി എഫിലേക്ക് ചെരിയാനുള്ള ഒരു സാധ്യത കൂടി ഇപ്പോൾ ഉണ്ട്. കാരണം അവിടെ ഒരു അനുകൂലമായ ട്രെൻഡാണ് വരുന്നതെങ്കിൽ, അതായത് എൽ ഡി എഫിന് അനുകൂലമായ തരംഗമാണ് വീണ്ടും നിയമസഭാ ഇലക്ഷനിൽ വരുന്നതെങ്കിൽ, അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്കാണ് പോകുന്നതെങ്കിൽ ഇനി ഇവിടെ നിന്നിട്ട് യു ഡി എഫിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് ഇപ്പോൾ തന്നെ ഘടക ഈ മുസ്ലിം ലീഗിലെ പല നേതാക്കളും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മുസ്ലിം ലീഗ് മെല്ലെ ഇടതിലേക്ക് ചെരിയും എന്നുള്ള സാ ചെരിയാനുള്ള സാധ്യതകളും ഇപ്പോൾ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള സമീപനങ്ങളാണ് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മുസ്ലിം ലീഗിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എ കെ ബാലൻ അടക്കമുള്ള നേതാക്കൾ മുന്നോട്ട് വരുന്നത് നമുക്ക് കാണാം. വിജയരാഘവനും എ കെ ബാലനും അതുപോലെ തന്നെ ഗോവി എം വി ഗോവിന്ദനുമൊക്കെ മുസ്ലിം ലീഗിനെ പ്രീണിപ്പിക്കുന്ന നയത്തിലേക്ക്, പ്രീണിപ്പിക്കുന്ന വാക്കുകളിലേക്ക് തിരിയുന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയും ഇത് തന്നെയാണ്. മുസ്ലിം ലീഗിനെ എങ്ങനെയെങ്കിലും ഇവിടേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്ത തവണ ഭരണ തുടർച്ച ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ചിന്ത ഇപ്പോൾ സി പി എമ്മിനെ വല്ലാതെ ഇതാക്കുന്നുണ്ട്, വല്ലാതെ ആശ ആശങ്ക ആശ നിറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ എങ്ങനെയെങ്കിലും ഈ സി പി എമ്മിലേക്ക് അല്ലെങ്കിൽ ഇടതുപാളയത്തിലേക്ക് കൊണ്ടുവരിക എന്ന ഒരു ദൗത്യമാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കൾ ഏറ്റെടുത്തിരിക്കുന്നത്. മുസ്ലിം ലീഗിനും ഇത്തരത്തിലുള്ള ഒരു ചായ്വ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒരു ഇടതുപക്ഷത്തേക്കുള്ള ഒരു പോക്ക് സാധ്യമാകും. അങ്ങനെ വീണ്ടും ഭരണത്തിലേക്ക് സി പി എമ്മിനെ എത്താൻ കഴിയും. അത് മികച്ച രീതിയിലുള്ള പവറോടുകൂടി മുസ്ലിം ലീഗിനെ കൊണ്ടുവരിക എന്ന് തന്നെയാണ്. വലിയ വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഈ പിന്നെ കട ഈ പിന്നെ എൽ ഡി എഫിലേക്ക് കൊണ്ടുവരിക എന്ന് തന്നെയാണ് സി പി എമ്മിൻ്റെ നേതാക്കൾ ഇപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. സി പി എമ്മിന് ചെറിയ തോതിലുള്ള പിണക്കങ്ങളൊക്കെ ഉണ്ടാകാം, അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എമ്മിനും ചെറിയ തോതിലുള്ള പിണക്കങ്ങളൊക്കെ ഉണ്ടാകാം. അത് വകവയ്ക്കാതെ തന്നെ എങ്ങനെയെങ്കിലും മുസ്ലിം ലീഗിനെ ഇടത് പാളയത്തിലേക്ക് എത്തിക്കുക എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നാണ് അറിയുന്നതിന്. ഏറ്റവും കൂടുതൽ അനുകൂലമായി നിൽക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവായ കുഞ്ഞാലിക്കുട്ടിയാണെന്നുള്ള ചർച്ചകളും ഇപ്പോൾ പുരോഗമിക്കുന്നു.